വടകര ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ വീറും വാശിയും CPM RMP പോരിലേക്ക് വഴിമാറുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ വടകരയിൽ അരങ്ങേറുന്നത്. പൊതുവേദിയിൽ കെ കെ ശൈലജയ്ക്കെതിരെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ RMP നേതാവ് KS ഹരിഹരന്റെ വീടിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ CPMുകാർ TP Chandrasekharan model ആവർത്തിക്കുമെന്ന സൂചനയാണോ നൽകുന്നത്? സംഭവവുമായി ബന്ധപ്പെട്ട് കണ്ടാലറിയാവുന്ന 3 പേർക്കെതിരെ തേഞ്ഞിപ്പലം പോലീസ് കേസെടുത്തിട്ടുണ്ട്. CPMുകാരാണ് അക്രമം നടത്തിയതെന്നാണ് പോലീസ് FIR. വീട്ടിലുള്ളവരെ അപായപ്പെടുത്താനായിരുന്നു ലക്ഷ്യമെന്നും പറയുന്നു. സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ പരിപാടിയുടെ സംഘാടകരായ കോൺഗ്രസും RMPയും KS ഹരിഹരനെ തള്ളിപ്പറയുകയും ഹരിഹരൻ മാപ്പ് പറയുകയും ചെയ്തെങ്കിലും ഇതൊന്നും മാപ്പ് പറയലിൽ തീരില്ല എന്നാണ് CPM ജില്ലാ സെക്രട്ടറി പി മോഹനൻ പ്രതികരിച്ചത്. ഈ സാഹചര്യത്തിൽ ഹരിഹരന്റെ വീട് ആക്രമിച്ചതിൽ ഒന്നാം പ്രതി CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനനാണെന്ന ആരോപണം ശക്തമാക്കുകയാണ് UDF. RMPയെ ഇല്ലാതാക്കാനുള്ള CPMന്റെ ശ്രമങ്ങൾ UDF പ്രതിരോധിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ഹരിഹരന്റെ ഭാഗത്തു നിന്നുണ്ടായ പരാമർശം തെറ്റാണെന്ന് UDFും RMPയും വ്യക്തമാക്കിയതാണ്. പരാമർശം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണമെന്ന നിർദ്ദേശം ഹരിഹരൻ അംഗീകരിക്കുകയും ചെയ്തു. തെറ്റുതിരുത്താൻ തയ്യാറായവരെ ആക്രമിക്കുന്നതിന് പിറകിൽ മറ്റ് രാഷ്ട്രീയ അജണ്ടയാണെന്നും UDF ആരോപിച്ചു. പൊതുപരിപാടിയിൽ RMP നേതാവ് KS ഹരിഹരന്റെ സ്ഫോടനാത്മകമായ പ്രസംഗം വൈറലായിരുന്നു. അതിലെ സ്ത്രീവിരുദ്ധ പരാമർശം മാറ്റി നിർത്തിയാൽ ഹരിഹരന്റെ മുനയുള്ള വാക്കുകൾ ചെന്നുകൊണ്ടത് CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനനാണ്. ഗോവ ഗവർണർ ശ്രീധരൻ പിള്ളയെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത് CPM നേതാവ് പി മോഹനന്റെ മകൻ നികിതാസ് ജൂലിയസ് ആണോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. പി മോഹനന്റെയും ലതികയുടെയും മകൻ നികിതാസ് ജൂലിയസ് ആണല്ലോ കോഴിക്കോട് ജില്ലയിൽ CPMന്റെ സൈബർ ലോകത്തെ നിയന്ത്രിക്കുന്നത്. അവനാണല്ലോ PV Anwar MLAയുടെ പ്രധാന ആൾ. KS ഹരിഹരന്റെ പ്രസംഗത്തിൽ നിറഞ്ഞു നിന്നത് പി മോഹനന്റെ മകന്റെ ഗുണ്ടായിസങ്ങളായിരുന്നു. ശ്രീധരൻ പിള്ള എന്ന ഗോവ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് കാറോടിച്ച് അയാളെ കൊല്ലാൻ ശ്രമിച്ചിട്ടും ശ്രീധരൻ പിള്ള പറഞ്ഞത് പയ്യനല്ലേ വിട്ടേക്കൂ എന്നാണ്. മാർക്സിന്റെയും എംഗൽസിന്റെയും 2 പുസ്തകവുമായി പോയതിനാണ് അലൻ ഷുഹൈബിനെ UAPA ചുമത്തി പി മോഹനന്റെ പാർട്ടി ഭരണത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തത്. അതേസമയം ഗോവ ഗവർണറെ കൊല്ലാൻ ശ്രമിച്ചതിന് കേസില്ല. ഹരിഹരന്റെ പ്രസംഗത്തിലെ വൈറലായ മറ്റൊരു ഭാഗം ഇതായിരുന്നു. KK ശൈലജയ്ക്കെതിരെ സ്ത്രീവിരുദ്ധ പരാമർശം ഉണ്ടായതല്ല, പി മോഹനന്റെ മകന്റെ ഗുണ്ടായിസം പൊതുവേദിയിൽ ചർച്ചയാക്കിയതിലുള്ള കലിപ്പാണ് ഹരിഹരന്റെ വീടിന് നേരെയുള്ള ആക്രമണമെന്ന ആരോപണമാണ് ഇപ്പോൾ RMP ഉന്നയിക്കുന്നത്. ഞായറാഴ്ച രാത്രി 8 മണിക്ക് ശേഷം ഹരിഹരന്റെ വീടിന് മുന്നിൽ സ്കൂട്ടറിലെത്തിയ സംഘമാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. കണ്ണൂർ മോഡൽ ആക്രമണമാണ് ഹരിഹരന്റെ വീട്ടിലുണ്ടായതെന്നാണ് RMPയുടെ ആരോപണം. പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ തുടർച്ചയാണ് ഈ ആക്രമണമെന്നും RMP ആരോപിക്കുന്നു.